നിത്യനാഥൻ വീണ്ടും പറയുന്നു, രഥ്യാചർപ്പട വിരചിത ഗന്ധ പുണ്യാപുണ്യ വിവർജിത പന്ഥ യോഗി യോഗനിയോജിത ചിത്ത രമതേ എന്നാണ്. ബാലോന്മത്തവദേവ, ഉന്മത്തനായിരിക്കുന്നവനെ പോലും ബാലകനെ പോലെയും സ്വഭാവത്തോടു കൂടിയിരിക്കുന്നവൻ അതാരാണ്? ജ്ഞാനിയായിരിക്കും. ജ്ഞാനിയുടെ സ്വഭാവങ്ങളിൽ ചേഷ്ടകളിൽ ബാലക സ്വഭാവം കാണും. ഉന്മത്തനായിരിക്കുന്നവനെ പോലെ കാണുകയും ചെയ്യും, ഉന്മാദിയെ പോലെ പെരുമാറും. ഇതിങ്ങനെ പെരുമാറുന്നവൻ്റെ ലക്ഷണമാണ് അവിടെ നിത്യനാഥൻ വീണ്ടും വർണ്ണിക്കുന്നത്. ബാലക സ്വഭാവം എന്ന് പറയുന്നത് ബുദ്ധന്മാരുടെ, ബോധപ്രാപ്തരായിരിക്കുന്നവരുടെ അടിസ്ഥാനപരമായിരിക്കുന്ന രീതിയാണ്. അവരെപ്പോഴും ബാലകന്മാരെ പോലെ നിഷ്കളങ്കരായിരിക്കും. അവർക്ക് കുട്ടിത്തം വിടാത്ത സ്വഭാവം അവർക്കുണ്ടായിരിക്കും. കാരണം അവരൊരു ജീവിതത്തെ ഒരു ലീലയായിട്ട് കാണുന്നു, ഒരു കളിയായിട്ട് കാണുന്നു. അതുകൊണ്ട് അവർക്ക് ആവശ്യമില്ലാതെ വലിച്ചു കെട്ടി വെച്ച ഗൗരവമില്ല. അവരതുകൊണ്ട് ബാലക സ്വഭാവത്തോടുകൂടി ഇരിക്കുന്നു. എവിടെ വേണോ എടുത്തു നോക്കിക്കോളൂ. ശ്രീരാമകൃഷ്ണദേവന്റെ കഥയാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉദാഹരിച്ചുകൊണ്ടിരുന്നത്. അവിടെ എടുത്തു കഴിഞ്ഞാൽ ബാലക സ്വഭാവമാണ് എല്ലാ കാര്യങ്ങളിലും. ഇനി വേറെ ആരെങ്കിലും എടുത്തു നോക്കൂ, അവിടെയൊക്കെ ഈ ബാലക സ്വഭാവം കാണും. ബാലക സ്വഭാവം കാണുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ പോലെ ഓടി നടന്ന് കളിക്കുക, അക്രമങ്ങൾ കാണിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ബാലക സ്വഭാവം എന്ന് വിചാരിക്കുന്നത്. അതൊന്നുമല്ല. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ പിന്നെ അവരെ ആദരിക്കാൻ ആരും പോവുകയില്ല. കുട്ടികളെ പോലെ ഓടി നടക്കുകയാണെങ്കിൽ സ്വാമി ആശ്രമത്തിൽ മുഴുവൻ ഓട്ടമാണ്. ഇത് കാര്യം ബാലക സ്വഭാവം എന്ന് പറഞ്ഞാൽ പറ്റൂല. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സ്വാമിമാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ആർജിതമായിരിക്കുന്ന ഗൗരവം ഉണ്ടാക്കും. ആർജിത ഗൗരവം, സംഹിത ഗൗരവമല്ല, ഉണ്ടാക്കിയെടുക്കുന്ന ഗൗരവം. വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ദേഹത്തിൽ ചൊറിച്ചിൽ വന്നാൽ പോലും അനങ്ങൂല. കാരണം ചൊറിയാൻ മടി. അഥവാ ഇങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യന്മാരെന്ത് വിചാരിക്കും? ബോഡി ലാംഗ്വേജ് അനുസരിച്ച് അവർ മോശമെന്ന് വിചാരിച്ച ആളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു സുഹൃത്ത് അടുത്ത കാലത്ത് പറഞ്ഞു, കേരളത്തിലൊരു വലിയ ഗുരു, ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളൊരു ഗുരു, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ആക്ഷനും എല്ലാം കണ്ടാൽ സാറേ കുരങ്ങനെ കൂട്ടിയിരിക്കുന്നു. നമ്മൾ പാവം ഇങ്ങനെ പറയുന്നത്.
അപ്പോൾ അത് ഞാൻ അതാണ് അങ്ങനെ പറയാൻ കാര്യം. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, നിങ്ങൾ അയാളെ ശ്രദ്ധിച്ചു നോക്കൂ, കുരങ്ങനെ പോലുള്ള ആക്ടിവിറ്റി കാണിച്ചു, ചുമ്മാ കൈ ചുമ്മാ ഇരിക്കില്ല, ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞവനെ അടി കൊടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഒരു ബുദ്ധനെ ബുദ്ധനാണെന്ന് പറയുകയല്ല, ആ വ്യക്തി ബുദ്ധനാണോ അല്ലയോ എന്നുള്ള അവരവരെ അനുഭവിക്കുന്ന കാര്യമാണ്. അത് അവരവർക്ക് മാത്രം അനുഭവിക്കുന്ന കാര്യമാണ്, വേറെ അറിയാൻ സാധിക്കുന്നതേ അല്ല. അപ്പോൾ വിശപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ആരുണ്ട് വിശപ്പ് ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റും. അരുൺ വിശക്കുന്നു പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കുന്നു, അല്ലതൊക്കെ ആഹാരം തരുന്നു. ഞാൻ ഇത്ര നിർബന്ധിച്ചാലും വിശപ്പില്ലെങ്കിൽ വിശപ്പുണ്ടെന്ന് പറഞ്ഞ് കഴിക്കാൻ ഒക്കില്ല. ഇതുപോലെയാണ് ബോധപ്രാപ്തി. ഒരിക്കലും അവനവനല്ലാതെ വേറൊരാൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. വേറൊരാൾക്ക് കണ്ടിട്ട് ലക്ഷണം കണ്ട് ഇവന് വിശപ്പായിരിക്കും എന്ന് പറയുമ്പോൾ ബോധപ്രാപ്തി അളക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു അളവ് പോലും ഇല്ലാതെ പിന്നെ അത് എങ്ങനെയാണ് ഇത്തരത്തിൽ ചിന്തിക്കുന്നത്? അപ്പൊ അതുപോലെ ആർജിത ഗൗരവത്തോടുകൂടി കടുപ്പിച്ചിരിക്കുന്ന ഗുരുക്കന്മാരുമുണ്ട്. അപ്പൊ അതല്ല, രഥ്യാചർപ്പുഴ വിരചിത കന്ധ വിവസ്ത്രമായിരിക്കുന്നവനാകാം, അല്ലെങ്കിൽ വസ്ത്രം കീറിയിരിക്കുന്നവനാകാം. പുണ്യാപുണ്യ വിവർജിത പുണ്യവും പാപവും എന്നുള്ള വിഭജനമില്ലാത്തവൻ. പഴയൊരു സെൻ കഥയുണ്ട്, പലപ്പോഴും ഉദാഹരിക്കുന്നൊരു കഥയാണ്. ഞാൻ എൻ്റെ ഗുരുവിൻ്റെ കഥയെ പറയുന്നതാണ്, ഞാൻ ഏകവചനത്തിൽ പറയുന്നതല്ല. ഞാൻ എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. ഗുരു എന്നെ ശ്രദ്ധിച്ചു പോലുമില്ല. ആ കാലയളവ് മുഴുവൻ ഞാൻ എൻ്റെ ചെയ്ത തെറ്റുകളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും ചെയ്ത നന്മകൾ എന്താണെന്ന് ഓർക്കാൻ ശ്രമിച്ചുകൊണ്ടുമിരുന്നു. ഒരു 6 മാസം അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ നന്മകളെക്കുറിച്ച് ഓർത്തു തുടങ്ങി. അവയെ തുലനം ചെയ്തുകൊണ്ട് ചെയ്ത തെറ്റുകളെക്കുറിച്ചൊക്കെ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗുരു എന്നെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് ഞാൻ നന്മ പ്രവർത്തിക്കാൻ, തിന്മ വർജിക്കാൻ, തിന്മ ഉണ്ടാകാതിരിക്കണം എന്ന് ശ്രദ്ധിക്കാനും തുടങ്ങി. ഗുരു എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ നന്മ എന്നത് മനഃപൂർവ്വം നന്മയെ പ്രാപിക്കേണ്ട എന്ന് തീരുമാനിക്കുകയും തിന്മ എന്നത് മനഃപൂർവ്വം തിന്മയെ വർജിക്കേണ്ട കാര്യമില്ല എന്ന് തിരിച്ചറിയുകയും വളരെ നൈസർഗികമായിട്ട് നാച്ചുറലായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോൾ ഗുരുവിനോട് പറഞ്ഞു, ഇവിടെ വന്നിരിക്കും.
And he offered his seat എന്നാണ് അതിന് പറയുന്നത്. ഈ കഥ ഇതിൽ അവസാനം പറയുന്നത്, നീ ഇവിടെ വന്നിരുന്നുള്ളൂ. അപ്പൊ എവിടെയാണോ പുണ്യാപുണ്യ വിവർജിത പന്ഥ എന്നിവിടെ ശങ്കര ഭഗവത്പാദരുടെ ശിഷ്യൻ പറയുന്നത്, ആ അവസ്ഥയെയാണ് ജ്ഞാനത്തിൻ്റെ പരമകാഷ്ഠ എന്ന് സങ്കല്പിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അവിടെ പുണ്യാപുണ്യങ്ങളില്ല, പുണ്യപാപങ്ങളില്ല. അവധൂതഗീതയിൽ പറയുന്നത് പോലെ ധർമ്മം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടി നടക്കുകയോ അധർമ്മം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ആ അധർമ്മത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല, വേണ്ടെന്ന് വയ്ക്കാനോ ശ്രമിക്കുന്നില്ല. അധർമ്മം വഴി വന്നാൽ അധർമ്മം വരുന്നു, എന്താണ് കാരണം? എനിക്കെന്തുകൊണ്ട് അധർമ്മം പ്രവർത്തിക്കേണ്ടി വരുന്നു? അപ്പൊ ഇതാണ് കാര്യം. ഒരു കാരണം മനസ്സിലാവും. അതിന് കാരണം ആരാണ്? ഞാൻ തന്നെ. ഞാൻ തന്നെയാണ് അതിന് കാരണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ തന്നെയാണ് കാരണം ഉണ്ടായിരിക്കുമ്പോൾ പിന്നെ എനിക്ക് ആ ഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. അത് ഈ നോട് പിടിച്ചിട്ട് കാര്യമില്ല, ഞാൻ അതിൽ കൂടെ തന്നെ പോവുക. സുഖം വരുന്നു, പുണ്യമായിരിക്കുന്നു. നോക്കുമ്പോൾ പുണ്യപരമായ പ്രവൃത്തി, എന്തുകൊണ്ട് എനിക്ക് ആ പുണ്യം ചെയ്യാനുള്ള വഴി ഉണ്ടാകുന്നു? ആലോചിക്കുമ്പോൾ കാര്യം പിടികിട്ടുന്നു. ഞാൻ ഈ ആലോചിക്കുന്നു എന്ന് പറയുന്നത് ചുമ്മാ പറഞ്ഞതാണ്, ആലോചിക്കാനൊന്നുമില്ല. ഒരു കമ്പ്യൂട്ടറിൽ ഒരു ക്ലിക്ക് ചെയ്യുന്നതിനേക്കാളും സ്പീഡിലാണ് ആ തിരിച്ചറിവ് ബോധത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ പുണ്യം ചെയ്യാനുള്ള കാരണം ഉണ്ടായത്? അതാണ് പുണ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതും താൽക്കാലികമാണ്, ഇതും പൊക്കോളും എന്നുള്ള ബോധം തിരിച്ചറിയുന്നതുകൊണ്ട് ഈ പുണ്യത്തിൽ അഹങ്കരിക്കാനും പോണില്ല, ആ പാപത്തിൽ ദുഃഖിക്കാനും പോണില്ല. ആ പാപവും കടന്നു പോകും, പുണ്യവും കടന്നു പോകും. ഇതാണ് പുണ്യാപുണ്യ വിവർജിത ബന്ധ. യോഗി യോഗ നിയോഗിത ചിത്തോ, യോഗം പ്രാപിച്ചിരിക്കുന്നവൻ, യോഗം പ്രാപിച്ചിരിക്കുന്നവൻ ഉള്ളുകൊണ്ട് യോഗം പ്രാപിച്ചിരിക്കുന്നവനെങ്കിലും യോഗം പ്രാപിക്കാത്തവനെ പോലെ തന്നെ എല്ലാവരോടും സമചിത്തനായിരിക്കുന്നവരും കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. യോഗം പ്രാപിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണ്? ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ യോഗം കൊണ്ട് താൻ സർവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട്, താൻ തന്നെ ആ ബോധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട്, താൻ സർവസ്വമായിരിക്കുന്നതുകൊണ്ട് അവൻ എന്താണ്, അവൻ്റെ സാധ്യത എന്താണ്, അവൻ്റെ പരിമിതി എന്താണ് എന്നെല്ലാം തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവ് എന്ന് പറയുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് നമുക്ക് എന്തെന്നുണ്ടാവുന്നു? നമുക്ക് അവനെ അളക്കാനുള്ളൊരു കഴിവുണ്ടാവും. അളക്കാനുള്ള കഴിവുണ്ടെങ്കിൽ എന്ത് പറ്റും? അവനെ നമ്മൾ വിധി കൽപ്പിച്ചുകൊണ്ടിരിക്കും, ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും. അവൻ ഇങ്ങനെയുള്ളൂ, അവനൊരു കാര്യം പറയുമ്പോൾ നീ കൂടുതൽ പറയണ്ട, എനിക്ക് മനസ്സിലായി എന്നുള്ള ബോധത്തിലിരിക്കും. അവിടെയാണ് യോഗിയുടെ മാന്യത. യോഗി അവിടെ ആ യോഗിയെ പോലെ പെരുമാറും, ഇതൊന്നും അറിഞ്ഞൂടാത്തവനെ പോലെ പെരുമാറും. അതൊരു അഭിനയമല്ല. കാരണം നിത്യമായിരിക്കുന്ന ജീവിതത്തിൽ, വ്യാവഹാരികമായ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ മാണ് എന്നുള്ളത് കൊണ്ട് അതിനകത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് അവൻ്റെ മുമ്പിൽ താനൊരു പശുവാണ്, ഒന്നും അറിയാത്തവനാണ് എന്നുള്ള ഭാവത്തിൽ തന്നെ ഒന്നും അറിയാൻ ശ്രമിക്കാത്തതായിട്ട് അനുഭവിച്ചുകൊണ്ട് പെരുമാറും. അതിനെന്താണ് കാരണം? എന്തുകൊണ്ടാണ് അരുണിന് തൊട്ട് പറയുന്ന വിജീഷിൻ്റെ മനസ്സിൽ ഇപ്പം എന്താണ് സങ്കല്പം എന്ന് അറിയാൻ പറ്റാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് രതീഷിന് തൊട്ടപ്പുറത്തേക്ക് ശശീന്ദ്രൻ നായർ സാർ എന്ത് മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്തത്? പ്രകൃതിയുടെ മായ കൊണ്ടാണ്. അപ്പോൾ പ്രകൃതിയുടെ മായ എന്ന് പറയുന്നത് പ്രകൃതിയുടെ ധർമ്മമാണ്, ധാർമ്മികമായിരിക്കുന്ന കാര്യമാണ്. ആ ധർമ്മത്തെ ധ്വംസിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ ഫാക്കൽറ്റികൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ അറിയാൻ ശ്രമിക്കുമ്പോൾ അത് കർമ്മഫലമുണ്ടാക്കും. അതൊരു വയലൻസാണ്. ആ വയലൻസിനകത്ത് പ്രവേശിക്കുന്നവന് തീർച്ചയായിട്ടും കർമ്മഫലം ഉണ്ടാകും. ഏതായാലും ബുദ്ധന്മാരായിരിക്കുന്ന ആൾക്കാർക്ക് ബോധപ്രാപ്തിയുടെ തുടക്കത്തിൽ ഒരു ഉല്ലാസം കൊണ്ട്, ഒരു ഉത്സാഹം കൊണ്ട് ഒക്കെ ഇതുപോലുള്ള ആളുകളെയൊക്കെ റീഡ് ചെയ്യാനുള്ളൊരു താല്പര്യമൊക്കെ ഉണ്ടാവും. പക്ഷേ കുറേ കഴിയുമ്പോൾ അവർക്കതിൻ്റെ ഫലം എന്താണെന്ന് മനസ്സിലാവുന്നതോടുകൂടി അവരതിൽ നിന്ന് പിൻവലിയും. അവർ സാധാരണക്കാരെ പോലെ ചോദിച്ചറിയാൻ തുടങ്ങും. കാരണം ചോദിച്ചറിയുന്നതാണ് മാന്യത, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചോദിച്ചറിയുമ്പോൾ ഒരു കള്ളം പറഞ്ഞു, താൻ എന്താണ് ഇപ്പം ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്ന് ഞാൻ ചോദിക്കുമ്പോൾ തനിക്ക് പറയും, ആഹാ ശങ്കരാചാര്യർ ആ ഗംഗയുടെ കരയിൽ കൂടെ നടക്കുന്നു, ചുമ്മായിരിക്കും എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാം. എന്തുകൊണ്ട് വിശ്വസിക്കാം? വിശ്വസിക്കുക എന്നുള്ളതാണ് ധർമ്മം. ഞാനിനി ചൂഴ്ന്നിറങ്ങി ഐശ്വര്യറായിയാണോ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്ന് ആലോചിക്കാൻ പോകേണ്ട കാര്യമില്ല. ശങ്കരാചാര്യ വിചാരിച്ചുകൊണ്ടിരുന്നെന്ന് സങ്കല്പിച്ചാൽ മതി, ഒരു സംശയമില്ല. അങ്ങനെ ഇരിക്കാം, അതാണ് ധർമ്മം. അതല്ലാതെ ഈ പ്രകൃതി ശക്തികളുടെ എല്ലാം സംവിധാനത്തെ തകിടം മറിച്ചുകൊണ്ട് അതിനകത്ത് ഇഴങ്ങി കയറി തൻ്റെ മനസ്സിനകത്ത് ഓടിയിട്ടിറങ്ങി ഇതൊന്നും കാര്യമൊന്നുമില്ല. അതിലൊക്കെ വയലൻസ് ഉണ്ട്. ആ വയലൻസിലൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് യോഗ നിയോജിത ചിത്ത രമതേ ബാലനെയും ഉത്തമനെയും ഉന്മത്തനെയും പോലെ രമിച്ചുകൊണ്ടിരിക്കുന്നവനുമായിരിക്കുന്നവനാണ് ശ്രേഷ്ഠൻ എന്ന് നിത്യനാഥൻ പറഞ്ഞു വയ്ക്കുന്നു.